ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സ്നേഹവീട് പദ്ധതിയുടെ ഭാഗമായി ദയ ഒരുക്കി നൽകിയ ഭിന്നശേഷി സൗഹൃദമായ 14-ാമത്തെ വീടിൻ്റെ താക്കോൽദാന ചടങ്ങിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. താക്കോൽദാന ചടങ്ങിൽ ഇന്ന് ഇവിടെ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് ഏറ്റവും ആദരണീയനായ പാലാ രൂപത സഹായമെത്രാനായ മാർ ജേക്കബ് മുരിക്കൻ അവർകളാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ദയയുടെ വഴികാട്ടിയും ഉപദേഷ്ടാവുമാണ്. ദയയുടെ തുടക്കകാലം മുതൽ തന്നെ 2017-ൽ ദയ എന്ന സംഘടന ഉദ്ഘാടനം ചെയ്തത് തന്നെ അദ്ദേഹമാണ്. ഈ ഭവനത്തിൻ്റെ കല്ലിടൽ കർമ്മത്തിനും ഇന്നത്തെ ഈ വെഞ്ചരിപ്പ് കർമ്മത്തിനും അദ്ദേഹമാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഈ താക്കോൽദാന കർമ്മത്തിൽ ഇന്ന് ഇവിടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായ ഡോക്ടർ PT Baburaj സാറാണ്. ദയയുടെ ട്രഷറർ എന്ന ഒറ്റ വാക്കിൽ തന്നെ അദ്ദേഹത്തെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. IUCDSൻ്റെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. Author, motivational speaker, social worker എന്നീ നിലകളിൽ പ്രശസ്തയായ ശ്രീമതി നിഷ ജോസ് കെ മാണി അവർകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
എന്നും ഞങ്ങൾ പറയും, പിതാവ് ഞങ്ങളോട് കൂടുന്നില്ല, അതിനൊരു പരാതിയുണ്ട് ഞങ്ങൾക്ക്.
ദയയുടെ 14-ാമത്തെ വീട് നിർമ്മിച്ചു നൽകിയ ദയയുടെ അമരക്കാരനായ, ദയയുടെ നായകനായ ദയാ ചെയർമാൻ ശ്രീ PM Jayakrishnan സാറിനെ നമുക്ക് പരിചയപ്പെടാം.
ഈ വീട് നിർമ്മിക്കാനുണ്ടായ ഒരു പ്രചോദനത്തെക്കുറിച്ച് പറയാമോ?
കഴിഞ്ഞ ഓണത്തിൻ്റെ പരിപാടിയിൽ മേലുകാവ് HRDT സെൻറ്ററിലായിരുന്നു കഴിഞ്ഞ ഓണത്തിൻ്റെ പരിപാടി ദയയുടെ. അപ്പോൾ ആ മീറ്റിങ്ങിലേക്ക് ആദ്യമായിട്ടാണ് തോമസ് കുട്ടി വന്നത്. അന്ന് തോമസ് കുട്ടി ഒരു സങ്കടം പറഞ്ഞു, എനിക്ക് സ്വന്തമായി ഉപയോഗിക്കാവുന്ന രീതിയിലൊരു വീടില്ല, വഴി സൗകര്യമില്ല, അപ്പം അതിലൊരു വീട് എനിക്ക് തയ്യാറാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളി ഒരു അപേക്ഷയും തന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്ന് ദയയുടെ ചെയർമാനും സെക്രട്ടറിയും കൂടെ കൂടി ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിക്കുകയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയർമാനും സെക്രട്ടറിയും കൂടെ അന്ന് തന്നെ ഗ്രൂപ്പിലൊരു പിന്നെ പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്ത്, ദയയുടെ ഗ്രൂപ്പിലൊരു പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ അന്ന് ദൈവമായിട്ട് അനുവദിച്ചു വന്ന ഒരു കാര്യമാണ് ഇന്ന് ഈ വീട്. ഇതിൻ്റെ സ്ഥലം അനുവദിച്ചു തന്ന ഇത് തെങ്ങുമ്പള്ളി ജയ്മോനാണ് സ്ഥലം തന്നത്. ഇതിന് ഏകദേശം ഒരു 13 ലക്ഷം രൂപയോളം കുവൈറ്റിലുള്ള ഒരു സാറാണ് ഇത് തന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് പേര് കട്ടയായിട്ടും മണലായിട്ടും സിമെൻറ്റായിട്ടും അതുപോലെ പിന്നെ ജനലും ഒക്കെ എടുത്തു തന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഭവനം, ഒരു 826 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു നല്ല ഭവനമാണ് ദൈവകൃപയാൽ ഇന്ന് ഇവിടെ തീർന്നിരിക്കുന്നത്.
ദയയുടെ പ്രവർത്തനം എത്ര വർഷമായി ആരംഭിച്ചിട്ട്?
ദയയുടെ പ്രവർത്തനം 2011 മുതൽ ഒരു സംഘമായി പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. ദയാ വികലാംഗ സ്വയം സഹായ സംഘം എന്ന് പറഞ്ഞ സംഘമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. അത് ആ സംഘം 2015-ൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് രജിസ്റ്റർ ചെയ്ത് അത് പ്രവർത്തനം തുടങ്ങി. 2017-ൽ പിന്നെ മേലുകാവ് സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ ആദ്യത്തെ ഒരു മീറ്റിംഗ് തയ്യാറാക്കിക്കൊണ്ട് ദയ ദയാ വികലാംഗ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സൊസൈറ്റി ആക്കിക്കൊണ്ട് ഒരു ഇതാണ് സ്റ്റാർട്ട് ചെയ്തത് 2017-ല്. 2018-ല് ഒരു മീറ്റിങ്ങിന് ഒരു സമൂഹ വിഭാഗം, പിന്നെ അങ്ങനെ ഒരു വലിയ കാര്യങ്ങളാണ് ദയ ഓരോ വർഷവും ദയ പുതുമയുള്ള ഓരോ കാര്യങ്ങളാണ് ദയ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
ആദ്യത്തെ വീടെന്നാ നിർമ്മിച്ചു കൊടുത്തേ?
ആദ്യത്തെ വീട് എൻ്റെ ഓർമ്മ ശരിയാണ് 2015-ലാണ്. എൻ്റെ ഓർമ്മ ശരിയാണ് 2015-ല്.
ഈ വീട് നിർമ്മിച്ച് നൽകുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ധനസഹായം വല്ലതും ലഭിക്കാറുണ്ടോ?
ഇല്ല, ഇല്ല, ഈ വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള സഹായമാണ്.
മാത്രമാണ് ലഭിക്കാറുള്ളൂ.
അതെ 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 അതെ.
ഇപ്പോൾ ഈ 14 വീട് നിർമ്മിച്ച് നൽകിയപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി വല്ലതും ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ആ, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
എന്തിനെയൊക്കെ തരണം ചെയ്തു?
അതൊക്കെ തരണം ചെയ്യാൻ അതൊക്കെ ദൈവം തമ്പുരാൻ അതൊക്കെ എത്തിക്കുകയും അതിനുള്ള നല്ല സുഹൃത്തുക്കളെ കൊണ്ടുതരികയും ഒക്കെ ചെയ്യും.
ഇപ്പോൾ ഈ ദയയിൽ എത്ര അംഗങ്ങളുണ്ട് നിലവിൽ?
നിലവിൽ ഇതിനകത്ത് ഏകദേശം ഒരു 300-ൽ പരം ആൾക്കാർ ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 6 ഡിസ്ട്രിക്റ്റിലായിട്ട്.
ഇതിനകത്ത് അംഗമാകുന്നതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്?
ഇതിന് നിലവിൽ അംഗമാകാനായിട്ട് അവരുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി ദയയുടെ ഓഫീസിലേക്ക് കൊടുത്തിട്ട് ഒരപേക്ഷ, അവർക്ക് എന്ത് പറ്റിയതാണ്, അവരുടെ വിഷയങ്ങൾ എന്താണ്, അവരുടെ ഫുൾ അഡ്രസ്സ്, അവരുടെ വീട്ടിലെ 2 ഫോൺ നമ്പർ, അപ്പോൾ അതടങ്ങിയ ഒരു പിന്നെ അപേക്ഷ ദയക്ക് തരിക. അത് കമ്മിറ്റിയിലേക്ക് വെക്കുകയും കമ്മിറ്റിയിൽ നിന്ന് അവരെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഏത് പഞ്ചായത്ത് അങ്ങനെ പരിധി വല്ലതും ഉണ്ടോ ഇതിൻ്റെ?
ഇല്ല, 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 ഇല്ല.
നമ്മുടെ കേരള സംസ്ഥാനത്ത് മൊത്തം ഫുള്ളായിട്ട് ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് അപേക്ഷ വയ്ക്കാം അല്ലേ?
സംസ്ഥാനം ഫുള്ളായിട്ട്. ആ, അതെ അതെ, ആർക്ക് വേണേലും അത്. അതെ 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 അതെ.
തുടർന്ന് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇനി ഇതേ നടത്താൻ ഉദ്ദേശിക്കുന്നത്?
നിലവിൽ ദയ ഇനി പിന്നെ ആഗ്രഹിക്കുന്ന ദയക്ക് ഇപ്പം ദയയുടെ ഓഫീസ് ഒരു വാടക കെട്ടിടത്തിലാണ്. അപ്പോൾ അത് ഒരു പിന്നെ സ്വയമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാകണം, സ്ഥലമുണ്ടാകണം. ഇവർക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ള ഫിസിയോതെറാപ്പി സെൻറ്റർ, അതുപോലെ തന്നെ ഒരു മെഡിക്കൽ സ്റ്റോറ്. അപ്പം അതെല്ലാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ ഓരോ പടികളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് അവർക്ക് സാധാരണ പോലെ ജോലിയെടുക്കാൻ സാധ്യമല്ലല്ലോ.
ഇല്ല, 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 ഇല്ല.
സാധാരണക്കാരെ പോലെ ജോലിയെടുക്കാൻ സാധ്യമല്ല. അപ്പം അവർക്ക് പറ്റിയ ജോലികൾ കൊടുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് വല്ലതും ആലോചിക്കുന്നുണ്ടോ?
നിലവിലത് ഇന്ന് ദയയുടെ ട്രഷററായിട്ടുള്ള ഡിസബിലിറ്റി കമ്മീഷണർ, സംസ്ഥാന ഡിസബിലിറ്റി കമ്മീഷണറാണ് PT Baburaj sir. Baburaj സാറിൻ്റെ അരികിൽ ദയ വെച്ചിരിക്കുന്ന ആദ്യത്തെ സ്കീം അതാണ്, ആദ്യത്തെ നിവേദനം അതാണ്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് ഉള്ള പിന്നെ സ്വയം തൊഴിൽ പദ്ധതി, അല്ലെങ്കിൽ അവരുടെ പിന്നെ സർക്കാരിൽ അവർക്ക് അതിൽ പഠിച്ചിരിക്കുന്ന ഭിന്നശേഷിക്കാരിൽ പഠിച്ചിരിക്കുന്ന അവർക്ക് ജോലി.
അപ്പോൾ അതിലൊന്നാണ് ഇന്ന് ഈ വീട് കൊടുത്തിരിക്കുന്ന തോമസ് കുട്ടി. തോമസ് കുട്ടി എം.കോം വരെ പഠിച്ച ആളാണ്. തോമസ് കുട്ടിയുടെ വിഷയം വി.ടി. ബാബുരാജ് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, നിഷ ജോസ് കെ മാണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഇങ്ങനൊരു വീട് കിട്ടിയതിൽ സന്തോഷമായോ?
വളരെ സന്തോഷമുണ്ട്.
എന്താ പറയാനുള്ളത്?
എനിക്ക് ഏറ്റവും പറയാനുള്ള എല്ലാവർക്കും ദൈവത്തിന് നന്ദി. പിന്നെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമ്മൾ കഴിഞ്ഞ ഓണത്തിനാണ് ജേഴ്സൺ സാറിനോട് ഇങ്ങനെ ഒരു ആവശ്യം നമ്മൾ പറഞ്ഞത്. അപ്പം തൊട്ട് ജേഴ്സൺ ചേട്ടന് ഇതിൻ്റെ പിറകിലായിരുന്നു. അപ്പം അതിൻ്റെ പിറകിൽ നിന്നിട്ട് അത് കഴിഞ്ഞ് ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വീടിൻ്റെ കല്ലിടാൻ സാധിച്ചു. പിന്നെ ഇപ്പം ഈ ഒരു 5-6 9 മാസമായപ്പോഴത്തേക്ക് നമുക്ക് ഈ പണി പൂർത്തിയായിട്ട് തീർക്കാൻ സാധിച്ചു. എല്ലാവർക്കും നന്ദി.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സർവത്തിന്റെയും നാഥാ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങേ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു.
ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
നിങ്ങളോടുകൂടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ ജെറീക്കോയിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കേവൂസ് എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ചുങ്കക്കാരിൽ പ്രധാനിയും ഒരു ധനാഢ്യനുമായിരുന്നു. ഈശോയെ ഒന്ന് കാണാൻ അയാൾ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ വെച്ച് അവിടുത്തെ കാണുവാൻ അയാൾക്ക് സാധിച്ചില്ല. അതിനാൽ സക്കേവൂസ് മുമ്പേ ഓടി വഴിയുള്ള ഒരു അത്തിമരത്തിൽ കയറി ഈശോയെ കാത്തിരുന്നു. എന്തെന്നാൽ അവിടത്തേക്ക് ആ വഴിയാണ് പോകേണ്ടിയിരുന്നത്. ആ സ്ഥലത്തെത്തിയപ്പോൾ അവിടുന്ന് മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസേ, വേഗം ഇറങ്ങി വരിക, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കാൻ വരികയാണ്. സക്കേവൂസ് ഉടനെ താഴെ ഇറങ്ങി സന്തോഷപൂർവ്വം അവനെ സ്വീകരിച്ചു. അവിടെ നിന്നവർ ഇയാളൊരു പാപിയുടെ ആതിഥ്യം സ്വീകരിക്കുന്നല്ലോ എന്ന പുച്ഛഭാവത്തിൽ സംസാരിച്ചു. സക്കേവൂസ് അതൊന്നും ഗവനിക്കാതെ അവിടത്തോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ വസ്തുവിൽ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. എന്തെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിനെ നാലായി ഞാൻ തിരികെ കൊടുക്കുന്നു. അപ്പോൾ ഈശോ പറഞ്ഞു, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു.
നമ്മുടെ കർത്താവായ.